Hi friends, welcome back to Sajinaskitchen. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫുൾ ചിക്കൻ കിഴിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണിത്. വാഴയിലൊക്കെ ഇത് പൊതിഞ്ഞിട്ടാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യൂ, എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫുൾ ചിക്കൻ കിഴി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഫുൾ ചിക്കൻ കിഴി തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു ഫുൾ ചിക്കൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ മൊത്തത്തിലുള്ള ഒരു ചിക്കൻ എടുക്കുക. ഇതിപ്പോൾ ഒരു കിലോ വരുന്ന ചിക്കനാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ നന്നായിട്ടൊന്ന് വരയിട്ട് കൊടുക്കുക എല്ലാ ഭാഗത്തോട്ടേക്കും, എങ്കിലേ നമ്മൾ മസാല ഇതിലോട്ടേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഇതേപോലെ വരയിടുന്നത്. അപ്പോൾ ഇതിനെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുക്കാം. അതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല പൗഡർ, 1/4 ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം തന്തൂരി മസാല ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം തൈരും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു തിക്ക് ബാറ്ററാക്കിയിട്ട് എടുക്കണം. അധികം ലൂസായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കാം. കുറച്ച് മാത്രമേ വെള്ളം ചേർക്കേണ്ടൂ. അപ്പം നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മുടെ ചിക്കനിലോട്ടേക്ക് ഈ മസാല നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തോട്ടേക്കും നമ്മുടെ ഈ ഒരു മസാല, അതായത് നമ്മുടെ ഈ ചിക്കനിലോട്ടേക്ക് മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് ചിക്കനിലോട്ടേക്ക് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും മതി. ഞാനിപ്പോൾ ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിനി റെസ്റ്റ്, അതായത് മാക്സിമം 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് അതായത് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് ഓയിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാകുമ്പോൾ, അതായത് ഒരു സവാളയാണ് നീളത്തിൽ നേരിയ രീതിയിൽ കട്ട് ചെയ്തതാണ്, അതും ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. അതായത് ഒരു ഫുൾ ചിക്കൻ കിഴിക്ക് ഇത്രയേ വേണ്ടൂ. ഒരു സവാളയും ഒരു തക്കാളിയും മാത്രം മതിയാകും. അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് ഈ ഒരു ഇതിന് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പ് മതിയാകും. കാരണം നമ്മൾ ചിക്കനിലോട്ടേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിന് മാത്രം മതിയാകും. അപ്പം ഇനി നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ അതായത് ഓവർനൈറ്റ് വെച്ചിട്ടുള്ള നമ്മുടെ ഫുൾ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഫുൾ ചിക്കനാണിത്. അത് ഇതിലോട്ടേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. അതായത് ആ മസാലയോട് കൂടി തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. നന്നായിട്ട് വെച്ചിട്ട് ഒരു ലോ ടു ഫ്ലെയിമിൽ ഇത് ഒരു 20 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 20 മിനിറ്റ് വരെ നമുക്ക് തിരിച്ചും മറിച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു അതായത് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം, എങ്കിലും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇനി ഒരു 20 മിനിറ്റ് വരെ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം നമുക്ക് 20 മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിനിടയ്ക്ക് ഒന്ന് 10 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയും ചിക്കനും കൂടി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മിക്സായി വന്നിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതായത് ഈ 2-3 പ്രാവശ്യം അതായത് തിരിച്ചിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിനോന്ന് കണ്ടോ, നല്ലവണ്ണം തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി അതായത് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന ഗ്രേവി തന്നെ മതിയാവും നമ്മുടെ ഈ ചിക്കൻ വേകാൻ വേണ്ടിയിട്ട്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഇനി ഗ്രേവി അതായത് നമുക്കിത് അടച്ച് വെച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ ഫുൾ ചിക്കൻ ഞാനിപ്പോൾ അതായത് വേവിച്ചതിന് ശേഷം നമ്മൾ വാഴയില പൊതിഞ്ഞിട്ടാണ് നമ്മളിതിന് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇല നന്നായിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് നന്നായിട്ട് ഇതുപോലെ വാട്ടിയെടുക്കുക. പിന്നെ ഇതിൻ്റെ അടിയിലൊരു അലൂമിനിയം ഫോയിൽ വെക്കണം. അതിനുശേഷം നമ്മുടെ ഈ വാട്ടിയ ഇല ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെക്കാം.
പിന്നെ വേണ്ടത് നമ്മുടെ ഇപ്പം നന്നായിട്ട് വേവിച്ച് മസാല പുരട്ടി വേവിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഫുൾ ചിക്കൻ നമ്മുടെ ഈ വാഴ ഇലയിലോട്ടേക്ക് വെക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി ഇതിൻ്റെ, അതായത് ഈ ഇലയിലേക്ക് വെക്കണം നമ്മുടെ ഈ മസാല. അതിനുശേഷം നമ്മുടെ ഈ ഫുൾ ചിക്കൻ ഇതിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ബാക്കി മസാലയൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ ആ വാഴയിലയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല മണമായിരിക്കും ഇതിന്, നല്ല സ്മെല്ലുണ്ടാവും ഇതിന്. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടേക്കും ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് നമുക്ക് കവർ ചെയ്തെടുക്കണം. നന്നായിട്ട് നമുക്ക് രണ്ട് ഭാഗത്തോട്ടേക്കായി നമുക്ക് ആദ്യം തന്നെ കവർ ചെയ്തെടുക്കാം. നന്നായിട്ട് നല്ല ടൈറ്റിൽ തന്നെ ഇത് കവർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അലൂമിനിയം ഫോയിലാകുമ്പോൾ നമുക്കിതുപോലെ തന്നെ നന്നായിട്ട് തന്നെ നല്ല ടൈറ്റിൽ തന്നെ നമുക്കിത് കവർ ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കവർ ചെയ്തെടുക്കുക. അപ്പം ഞാൻ നേരത്തെ അതായത് ഗ്രേവി തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ അടപ്പുള്ള നല്ല കുഴിയുള്ള ഒരു പാൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഫുൾ ചിക്കൻ ഇതിലോട്ടേക്ക് ഇറക്കി വെക്കുക. അതായത് ജസ്റ്റ് ഇനി ഒരു 10 മിനിറ്റോളം മാത്രം ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ് മാത്രം മതിയാവും. ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പം നമ്മുടെ ആ ഒരു പിന്നെ ആ ഒരു വേവിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ ആ ഒരു വാഴയിലൂടെ ആ ഒരു സ്മെല്ലും നമ്മുടെ ചിക്കനും ഗ്രേവിയും ഒക്കെ കൂടി നല്ലൊരു ടൈപ്പ് നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കഴിക്കുമ്പോൾ. അതിൻ്റെ നല്ല സ്മെല്ലുണ്ടാവും നമ്മുടെ ആ വാഴയിലൂടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫുൾ ചിക്കൻ കിഴി ഇവിടെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. വാവ്, നല്ല മണമാണ് കേട്ടോ ഇവിടെ. നമ്മുടെ വാഴയിലയൊക്കെ പൊതിഞ്ഞിട്ടാണല്ലോ നമ്മളിതൊന്ന് പൊതിഞ്ഞ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ നല്ല മണം കണ്ടോ.
കണ്ടോ, നല്ല ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ ഈ ഫുൾ ചിക്കൻ കിഴി. നിങ്ങളെല്ലാവരും തന്നെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈസി ടേസ്റ്റി ആൻഡ് റെസിപ്പികൾക്ക് വേണ്ടി Sajina's Kitchen subscribe ചെയ്യൂ. Thank you.